സ്കിറ്റ് എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, നമുക്കറിയാം ഈ സിനിമയിൽ അഭിനയിക്കുക എന്ന് പറയുന്നത് പ്രത്യേകിച്ച് യുവതി യുവാക്കളുള്ള ആളുകൾക്കൊക്കെ കുറെ ആഗ്രഹമുള്ളൊരു മേഖലയാണ് ഈ ഒരു സിനിമ എന്ന് പറയുന്നത്. കുറച്ച് ആളുകൾ രാഷ്ട്രീയത്തിലേക്ക് പോകുന്ന ആളുകളുണ്ട്, അങ്ങനെ ഒരുപാട് മേഖലകളിലേക്ക് പോകുന്ന ആളുകളുണ്ട്. അതിലേറെ ശ്രദ്ധേയമായ ഒരു മേഖലയാണ് ഈ സിനിമ എന്ന് പറയുന്നത്. അതിലൂടെ താരങ്ങളാവാം, നാലാളറിയുന്ന സെലിബ്രിറ്റി ആവാം എന്നാണ്. അതിനു വേണ്ടിയിട്ട് ഇന്ന് നമ്മുടെ നാട്ടില് ഒട്ടേറെ കാസ്റ്റിംഗ് കോളുകളും അതുപോലെ തന്നെ ഇന്റർവ്യൂകളും ഒക്കെ നടക്കാറുണ്ട്. അത്തരത്തിൽ ഈ വേദിയിലേക്ക് നമ്മുടെ ഈ വടകരയിൽ വെച്ച് ഒരു പുതിയ ഒരു സിനിമ സംവിധാനം ചെയ്യാൻ പോവുകയാണ്. പുതുമുഖങ്ങളെ തേടിയുള്ള ഒരു യാത്രയാണ്. അപ്പോ അതിനു വേണ്ടിയിട്ട് ഒരു ഇന്റർവ്യൂ ഇവിടെ വെച്ച് നടത്താൻ പോവുകയാണ്. അത്തരത്തിലുള്ള ഒരു ചെറിയ ഒരു നർമ്മ ഇനത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. വാട്സപ്പിലും ഫേസ്ബുക്കിലും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ അപ്പൊ പുതിയ താരങ്ങളെ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞിട്ട് അപ്പൊ ഏതായാലും ഇവിടെ ആരെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടോ നമുക്ക് നോക്കാം. മോനെ രമേശ,
സാറേ,
ആ എടാ ആരെങ്കിലൊക്കെ വന്നിട്ടുണ്ടോ?
ഇവിടെ ഭയങ്കര തിരക്കാണ്, ഭയങ്കര തിരക്കാണ്.
തിരക്കാണോ? തിരക്കാണെങ്കിൽ ഓരോരുത്തരായിട്ടും ഇങ്ങോട്ട് കടത്തിവിട്. എനിക്ക് അതിനെക്കാട്ടും വലിയ തിരക്കാണ്. ഞാൻ ആദ്യമായിട്ടൊരു സിനിമ സംവിധാനം ചെയ്യാൻ പോവുകയാണ്.
അതിനാദ്യം ഒരാളെ വന്നിട്ടുള്ളൂ.
പിന്നെ ഭയങ്കര തിരക്കാന്ന് പറഞ്ഞു.
മൂപ്പർക്ക് പെട്ടെന്ന് പോണമെന്ന് പറഞ്ഞ് ഭയങ്കര തിരക്കൊക്കെയാണ്.
അത് ശരി, അയാൾക്ക് പെട്ടെന്ന് പോകണമെന്ന് പറഞ്ഞ് തിരക്കാക്കുക.
അതെ.
എടോ അയാളെക്കാട്ട് തിരക്ക് എനിക്കുണ്ട്, ഇനി അയാളെ ഇങ്ങോട്ട് കടത്തിവിട്.
സാറേ, അയാളെ കണ്ടാൽ ഞെട്ടും.
എന്താ ഞെട്ടാൻ എന്താ കാരണം?
മലയാള സിനിമയുടെ പൗരുഷത്തിന്റെ പ്രതികാരാണെന്നറിയാം ഈ മോഹൻലാൽ മമ്മൂട്ടിയൊക്കെ.
ആരാണ്? അതെ,
ഇയാളെ സിനിമയിൽ വന്നു കഴിഞ്ഞാൽ മോഹൻലാൽ മമ്മൂട്ടിയൊക്കെ ഫീൽഡിൽ നിന്ന് ഔട്ടാവും, അത്ര ഗ്ലാമറാണ്.
അതേ ഗ്ലാമറാണോ?
അതെ.
എടോ ഗ്ലാമർ താരങ്ങളെ നമുക്ക് ആവശ്യമുള്ളത്. അങ്ങനത്തെ ആളുകളെ വെച്ച് നമ്മൾ സിനിമ ചെയ്യാൻ പോകുമ്പോൾ കടത്തിവിട് ഇങ്ങോട്ട്.
അത് വേറൊരു പ്രത്യേകത സാറേ, ഇയാൾ അമ്മയുടെ എഴുത്തായിട്ടാ വരുന്നത്.
ഇനി എന്താ പ്രത്യേകത ഉള്ളത്? അമ്മേന്റെ അടുത്തേക്കാണോ വന്നത്?
ആ
എന്നാ അയാൾക്ക് ടോക്കൺ കൊടുക്കണ്ട, ഇങ്ങോട്ട് പെട്ടെന്ന് കടത്തി വിട്ടേക്ക്.
കയറ്റി വിടട്ടെ.
കടത്തി വിട്. അപ്പൊ അമ്മയുടെ എഴുത്തിയായിട്ടാണ് വന്നത്.
ഓക്കെ.
എന്തായാലും എനിക്ക് സിനിമയിലേക്കുള്ള ഒരു ഫസ്റ്റ് ചവിട്ടിലേക്ക് പെട്ടെന്ന് കടത്തി വിട്, കടത്തി വിട്. ആ വിട്ടോളൂ വിട്ടോളൂ. അപ്പൊ ഏതായാലും നമ്മുടെ ഈ ഒരു നമ്മുടെ മലയാള ചലച്ചിത്ര വേദിയിലെ നമ്മുടെ ഈ ഒരു ഇനത്തിലേക്ക് വേണ്ടിയിട്ട് കടത്തിവിടുകയാണ്. ഒന്ന് പെട്ടെന്ന് ഇവിടെ രമേശ ഒന്ന് കടത്തിവിടാൻ പറയടാ. എന്താണ് ഇതെന്താ മൈക്കിൾ ജാക്സന്റെ കുട്ടിയോ?
അതിപ്പോ പറഞ്ഞില്ലേ,
എന്ത്?
ഇത് ഇത് മമ്മൂട്ടി മോഹൻലാലൊക്കെ മാറി നിൽക്കുന്ന ആള് അത് ഞാനാണ്.
ഏത്? അതെ അവിടുന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നെ കണ്ടു കഴിഞ്ഞാൽ മലയാള സിനിമയിലെ മമ്മൂട്ടി മോഹൻലാൽ മാറി നിൽക്കാന്ന് പറഞ്ഞു.
അതെ.
എന്നെ കണ്ടു കഴിഞ്ഞാൽ മലയാള സിനിമയിൽ മമ്മൂട്ടി മോഹൻലാൽ മാത്രമല്ല മാറി നിൽക്കുക, ഈ കേരള സംസ്ഥാനം വരെ മാറി നിൽക്കേണ്ടി വരും.
ആണോ?
ബാക്കിൽ വന്ന് പേടിപ്പിക്കാം, തൊണ്ണയ്ക്ക് ഒറ്റയടിയാൻ തരും കേട്ടോ.
വേണ്ട, അമ്മേന്റെ
ഏത് പറഞ്ഞു?
അമ്മേന്റെ ഇരിക്കേറ്റ് വന്നത് ഞാനാണ്.
അയ്യോ, അത് എഴുത്തേക്ക് വന്ന ആളുകളാണോ?
ആ.
അത് സംഭവം എന്താണെന്നറിയോ? ഞാൻ പെട്ടെന്ന് വന്ന് നിങ്ങൾ തിരിഞ്ഞ നിങ്ങളെ മുഖ കണ്ട് നിങ്ങളെ മീശയെല്ലാം കൂടി കണ്ണ് കിട്ടാനായി.
ആ.
പെട്ടെന്ന് പേടിച്ചു, ആരും പേടിച്ചു, ഓലെന്നെ പേടിച്ചു. അപ്പൊ അമ്മേന്റെ എഴുത്ത് എന്ന് പറയുമ്പോ നമ്മളെ ആരാണ്, മമ്മൂട്ടിയോ മോഹൻലാലോ അങ്ങനെ ആരെങ്കിലാണോ തന്ന്?
എന്റെ അമ്മ തന്നത് ഞങ്ങളെ കൈത്തരേ.
എടോ, അമ്മ എന്ന് പറഞ്ഞ ഒരു സംഘടനയാണോ?
എന്റെ അമ്മ ഒരു സംഘടനയുണ്ടല്ലോ, തൊഴിലുറപ്പിന്റെ മേറ്റ.
എന്ത്? അയ്യയ്യ, തൊഴിലുറപ്പിന്റെ മേറ്റൊന്നും അല്ല. എടാ, ഇവന് ഞാനങ്ങോട്ട് കടത്തി വിട്ടു. ഇതെന്താ സംഭവം? എന്താ സംഭവം?
ഞാൻ അമ്മേന്റെ അടുത്ത് പിറകെ കൊടുത്തപ്പോ അവിടെ ഉള്ള ഒരു ആന്റി വീർപ്പിക്കാൻ തന്നതാ.
വീർപ്പിക്കാനോ?
ആ.
എടോ, വീർപ്പിക്കാൻ ഇത് ബലൂണല്ല.
ഏ?
എടോ, വീർപ്പിക്കാനല്ല, പൂരിപ്പിക്കാൻ.
അതിനു വേണ്ടി തന്നാണ്.
അയ്യേ, അച്ഛന്റെ പേരെന്താ?
തങ്കപ്പൻ.
അമ്മയുടെ പേരോ?
തങ്കപ്പി.
നിന്റെ പേരോ?
അപ്പി.
ഛേ!
അല്ല, കൊച്ചാപ്പി.
എടാ, ശരിയായ പേര് പറ.
സാബൂന്ന്.
സാബു.
ആ.
സാ
കഴിഞ്ഞിട്ടുള്ള ഭൂ.
വല്ലാത്ത ഇനി ഭയങ്കരം തന്നെ കേട്ടോ. എന്റെ മുഖത്ത് നോക്കിയിട്ട് സാബു എന്ന് തന്നെ വിളിക്കാൻ തോന്നില്ല. എന്നെ പറ്റിയ പേരല്ലല്ലോ സാബു.
ആണല്ലോ, പറ്റിയ പേര് തന്നെയാണ്.
ആ, എന്താ?
എന്നെ പ്രസവിക്കാൻ കൊണ്ടുപോയപ്പോ ഞങ്ങൾ ഭയങ്കര സാമ്പത്തിക ബുദ്ധിമുട്ടിലാണ് അച്ഛനമ്മയും.
ആ ആ
അപ്പൊ നാട്ടുകാരുടെ പേരാണ് ഈ പേര്.
അങ്ങനെ
അതെ, സാമ്പത്തികത്തിന്റെ സായം ബുദ്ധിമുട്ടിന്റെ ഭൂമി കൂട്ടിയിട്ട് നാട്ടുകാർക്കാണ് സാബു എന്ന്.
നാട്ടുകാർക്ക് നല്ല വിവരം കേട്ടോ.
അതെ.
അല്ല മോനെ, ഇങ്ങനത്തെ ഒരു പരിപാടിക്ക് വരുന്നേരം കുറച്ച് വൃത്തിയിലും വെടുപ്പിലും വന്നൂടെ?
ആ. അല്ല, മനസ്സിലായില്ല.
എന്താ എന്റെ കോല? ഇനി എന്തിനാ വന്ന ഇവിടെ തിറക്കിയോ?
അല്ല, മനസ്സിലായില്ല. എന്താ എന്താ?
മൊത്തം ഇങ്ങനെ കറുത്ത് കിടക്കുന്നുണ്ടല്ലോ.
കറുപ്പിനെങ്ങനെ കളിയാക്കേണ്ട ആവശ്യമില്ല. കറുപ്പിന് ഏഴ് അഴകാണ്.
അപ്പൊ ബാക്കി 93 വെളുപ്പിന്.
അപ്പൊ ഇനി എത്രയല്ല കുട്ടി?
ഞാൻ കൂട്ടിയ 100-ല്.
ഞാൻ കുട്ടിയെ 10-ൽ 7 ഞങ്ങൾക്ക് 3 നോക്കും. എടാ, ഇന്ന് ഇന്റർവ്യൂ കാണുന്നതിൽ ഭൂരിഭാഗം പേരും കറുപ്പിനെ സ്നേഹിക്കുന്നവരാണ്.
അല്ലല്ല, വെളുപ്പിനെ സ്നേഹിക്കുന്നവരാ.
അല്ല, കറുപ്പിനെ സ്നേഹിക്കുന്നവരാണ്.
വെളുപ്പിനെ സ്നേഹിക്കുന്ന ആൾക്കാരാ.
അല്ല, വെളുത്തവരെ കൊണ്ട് കൈയടിപ്പിക്കാൻ പറ്റും.
വെളുത്തവരെ കണ്ടോ?
ആ.
ഓരോ കൈ വെളുത്ത് വെളുപ്പിനെ സ്നേഹിക്കുന്ന എത്ര കുട്ടികളും ചേച്ചിമാരൊക്കെ ഉണ്ട്. വെളുപ്പിനെ സ്നേഹിക്കുന്നവരെല്ലാം നല്ലൊരു കൈ, നല്ലൊരു കൈ എടുത്തേ.
ആ. ഒരൊറ്റ ആളുമില്ല. ഇനി കറുപ്പിനെ സ്നേഹിക്കുന്നവരെ കയ്യടിക്കണോ?
എന്ത്
എന്റെ വെള്ളക്കാരിയാണ് ഒരു നല്ല കയ്യടി. എന്നാലും കേട്ടോ. ഇനി വെളുത്തവരെ കൊണ്ടൊന്ന് ഹൊയ് ചെല്ലിപ്പിക്കാൻ പറ്റും.
കൈ എങ്ങനെ
വെളുത്തവരെ കൊണ്ടൊന്ന് ഹൊയ് ചെല്ലിക്കാൻ പറ്റും.
ചെല്ലിക്കണോ?
ആ, ഓക്കെ.
നീ ചെവി പൊത്തിക്കോ. അപ്പൊ വെളുപ്പിനെ സ്നേഹിക്കുന്ന ആൾക്കാർ ഒരു ഹോയ് എന്ന് പറഞ്ഞേ. ഹോയ്
ഇനി കറുപ്പിന്റെ ആരോ വെക്കണോ?
എങ്ങനെയാ
എന്റെ വിലക്കാരിയുണ്ട് ഒരു വലിയ ഹോയ് കേക്കണ കേക്ക. ആരോഗ്യമില്ലെങ്കിൽ ഹോയ് വന്നല്ലോ.
ഹോയ്? അതൊക്കെ വന്ന് പൊയ്യും പൊയ്യൊക്കെ അടക്കട്ടെ.
ആ ആ ആ
ഞാനൊരു കാര്യം പറയട്ടെ, ഈ സിനിമയിൽ അഭിനയിക്കുക എന്ന് പറയുന്നത് പല പല ഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്നത്.
അറിയാലോ.
അപ്പൊ ഞാനൊരു കാര്യം ചോദിച്ചത്, സിനിമ എന്ന് പറഞ്ഞാൽ നിങ്ങൾ വലിയ ചെറിയൊരു സംഭവം എന്ന് കാണുന്നു വേണ്ട.
ആ,
നിങ്ങളെ എങ്ങനെയാ എഡ്യൂക്കേഷൻ, വിദ്യാഭ്യാസമൊക്കെ എങ്ങനെയാണ്?
BEd.
B.Ed?
അല്ല, 8 B.
ആ, അങ്ങനെ കറക്റ്റ് ആയിട്ട് പറയാം. എവിടെ പഠിച്ചെവിടെ?
പഠിച്ചതൊക്കെ UP-യിലാ.
ഉത്തർപ്രദേശിൽ
അല്ല, വടകരയുള്ള ഒരു ഗവൺമെന്റ് UP school.
UP school. അല്ലെങ്കിൽ എന്താ സെറ്റപ്പ്, അടിപൊളിയാ. അതൊക്കെ പോട്ടെ, ജനിച്ചതെവിടെ?
ജനിച്ചത് വടകരയാണ്.
ഏത് ഭാഗം?
എന്റെ എല്ലാ ഭാഗവും വടകരയാണ് ജനിച്ചത്. അല്ല, നിങ്ങളെവിടെയാണ് ജനിച്ചത്?
ഞാൻ ജനിച്ചത് കോഴിക്കോടാ.
കോഴിക്കോടാണ്. അപ്പൊ പഠിച്ചതൊക്കെ ദുബായിലാണ്.
അതെ അതെ. പഠിച്ചത് ദുബായിലാണ്.
നിങ്ങൾ സമ്മതിക്കട്ടോ, ഈ കോഴിക്കോട് ദുബായിലൊക്കെ സ്കൂൾ വെല്ലടിച്ചോവില്ല.
അതാ
അല്ല, പറയാണ്ട് ചോദിച്ചല്ല
ഞാൻ അങ്ങോട്ട് ചോദ്യം ചോദിക്കുന്നതിന് ഇനി ഇങ്ങോട്ട് ഉത്തരം പറഞ്ഞാൽ മതി.
ആ
ഇന്റെ തോക്കിലേക്ക് ഇങ്ങി വെടിവെക്കണ്ട, കേട്ടിക്കോ?
ആ ആ
എന്നാ എന്നെ വീർപ്പിക്കേണ്ട സാധനം ഇനി എന്നെ വെച്ചോ.
ഓക്കെ
ഓക്കെ, അപ്പൊ ഇനി സ്റ്റേണായി നിൽക്കി ഞാനൊരു കാര്യം കൂടി ചോദിച്ചോട്ടെ.
ഓക്കെ സാർ.
നേരത്തെ പറഞ്ഞു കഴിഞ്ഞ സിനിമ എന്ന് പറയുന്നത് പല പല ഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്നത്.
അതെ അതെ.
അപ്പൊ നിന്റെ വിദ്യാഭ്യാസ യോഗ്യതയും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലായി, ഒരു കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല.
ആ ആ
അപ്പൊ അടുത്തത് എന്ന് പറയുന്നത് ജനറൽ നോളജാണ്.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നിങ്ങൾ പറഞ്ഞ സാധനം.
എന്ത്?
എന്നെ പറഞ്ഞ
ജനറൽ നോളജ്, അക്ഷരസ്ഫുടത വേണം.
ജനറൽ നോളജ്. അച്ചറ പുച്ചറ ഇല്ല.
വേണ്ട, ഞാൻ സാങ്കല്പികമായിട്ട് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കും, അപ്പൊ നിങ്ങൾ പറഞ്ഞാൽ മതി ഉത്തരം പറഞ്ഞിരിക്കണം.
ആ പറയും സാർ. ആ
ആദ്യത്തെ ഒരു ചോദ്യത്തിലേക്ക് കടക്കാൻ പോവുകയാണ്, ശ്രദ്ധിച്ചു കേട്ടോ.
ആ ഓക്കെ.
മുട്ടയിടാത്തതും പ്രസവിക്കാത്തതുമായ ഒരു ജീവിയുടെ പേര് എന്താണ്?
ഒരു സംശയമില്ല, എൻ്റെ അമ്മേൻ്റെ അനിയത്തി 20 വർഷം കല്യാണം കഴിഞ്ഞിട്ട് ഇതുവരെ അത് മുട്ടിട്ടിട്ടില്ല, പ്രസവിച്ചിട്ടില്ല.
എന്നെ വല്ലാത്ത ഉത്തരം തന്നെ കേട്ടോ. ഓക്കെ, വെള്ളത്തോട് ഇങ്ങനെ പോകുന്ന ജീവിയുടെ പേരെന്താ?
ആമ.
അതിങ്ങനെ മറഞ്ഞു പോയാലോ?
മറിയാമ്മ.
പാത്തുമ്മ.
ഫാത്തിമ അങ്ങനെ
ഈ പാത്തുമ്മ എങ്ങനെ പോവോ ചാടോ എന്നുള്ളത് എനിക്കറിയില്ല. ആ ചോദ്യം വിട്ടേക്ക്. അടുത്ത ചോദ്യം ശ്രദ്ധിച്ച് കേൾക്കണം.
ആ
അതായത് നട്ട ഉടനെ പിടിക്കുന്ന ചെടി ഏതാണ്?
ഒരു സംശയമില്ല, കഞ്ചാവ്. കഴിഞ്ഞ ഞായറാഴ്ച എൻ്റെ അച്ഛൻ കഞ്ചാവ് നട്ട് തിങ്കളാഴ്ച രാവിലെ തന്നെ പോലീസുകാർ കൂട്ടിക്കൊണ്ടുപോയി. അപ്പൊ നട്ടാ പെട്ടെന്ന് പിടിക്കുന്നല്ലേ കഞ്ചാവ്.
അതെ, കറക്റ്റ്. അച്ഛൻ്റെ ആ ഓക്കെ, എന്ത് മാന്യമായിട്ടാ പറയുന്നത്, അടിപൊളി, സൂപ്പർ.
അച്ഛൻ കണ്ണൂർ സെൻട്രൽ ജയിലിൽ.
ഓക്കെ, അടുത്ത ചോദ്യം ശ്രദ്ധിച്ച് കേൾക്കണം.
ആ
അതായത് സ്ത്രീകൾക്കാണ് ഒരുപാട് മുടിയുള്ളത്, മുടി സംരക്ഷിക്കുന്നവരാണ്.
സംരക്ഷിക്കുന്നവരാണ്.
അപ്പൊ ചോദ്യം ഇതാണ്, സ്ത്രീകൾ കുളിക്കുന്ന സമയത്ത് എണ്ണ ഇട്ട് കുളിക്കുന്നതോ ഷാമ്പു ഇട്ട് കുളിക്കുന്നതോ ഏറ്റവും നല്ലത്?
അതെ, ഏറ്റവും നല്ല ബാത്റൂമിന്റെ കുറ്റി ഇട്ട് കുളിക്കുന്നാവും.
അതാ എന്നെ പോലത്തെ ഉണ്ടാകുന്ന ഗോദ്രേജിനെ കൂട്ടിട്ട് കുളിക്കണം, ഇല്ലെങ്കിൽ പൊളിച്ചാൽ.
അല്ലേ? ആ
ഓക്കെ, ഏതായാലും ആ സംഭവങ്ങളൊക്കെ കഴിഞ്ഞ് ജനറൽ നോളജ് ഇവിടെ അവസാനിച്ച് അവിടെ നിൽക്കട്ടെ.
ആ ആ ആ
അപ്പൊ ഞാൻ ഒറ്റ കാര്യം ചോദിക്കുകയാണ്, നിങ്ങൾ എന്തെങ്കിലും വ്യത്യസ്തമായ കഴിവുകൾ എന്തെങ്കിലും ഉണ്ടോ?
മിലിറ്ററി മിലിറ്ററി സൗണ്ട് ഉണ്ടാക്കും ഞാൻ.
മിലിറ്ററിയിലോ? മിമിക്രി.
ആ
ഓക്കെ, മിമിക്രിയിൽ എന്താ അവതരിപ്പിക്കാം?
വ്യത്യസ്തമായ ശബ്ദങ്ങൾ ഉണ്ടാക്കും.
വ്യത്യസ്തമായ ശബ്ദങ്ങളുണ്ടാവും.
ആ അപ്പൊ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ സിനിമയിൽ ചാൻസ് തരും.
ആ, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ എടുത്തിരിക്കും. പല പല ഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്നത്.
അപ്പൊ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ കയ്യടിച്ച് പ്രോത്സാഹിപ്പിക്കണം, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കയ്യടിച്ച് പ്രോത്സാഹിപ്പിക്കണം. ആദ്യമായി പ്രകൃതിയിലെ വ്യത്യസ്തമായ പക്ഷികളുടെ ശബ്ദം, അതിൽ മോർണിംഗ് എഫക്ട് ഫ്ലൂട്ടിന്റെ ശബ്ദം സ്വീകരിക്കാം.
പക്ഷികളുടെ ശബ്ദമാണ്, ഫ്ലൂട്ടിന്റെ ശബ്ദം.
ഓക്കെ,
ആ, അവിടെ നമ്മളെ ഉണ്ടല്ലോ, ഒന്ന് പറഞ്ഞോ, ഒന്ന് ഇട്ട് കൊടുക്കണേ. അത് നേരത്തെ പറഞ്ഞ ഇട്ട് കൊടുക്കുക. അതായത് നമ്മുടെ പക്ഷികളുടെ ശബ്ദം, രാവിലത്തെ ശബ്ദം അല്ലേ?
പക്ഷികളുടെ ശബ്ദം ഞാൻ ഉണ്ടാക്കും.
ആ, കുറച്ച് കുറച്ചോ.
മോനെ, അല്ല, എനിക്ക് വേണ്ട. അത് വേണ്ട, കണ്ണിന് ഭയങ്കര ബുദ്ധിമുട്ട്, അതുകൊണ്ടാണ്.
മിമിക്രി തെറ്റിപ്പോ.
ഡാൻസ് കിട്ടാൻ മതിയല്ല. അപ്പൊ അടുത്ത നമ്മൾ മീൻ മുറിച്ചുകൊണ്ടിരിക്കുമ്പോൾ
നമ്മളോ? ഇനി ഒറ്റയ്ക്ക് കുത്തന്നെ മീൻ മുറിച്ചേ, ഞാൻ മീൻ മുറിക്കല, എന്നെ കിട്ടൂല.
പിന്നെന്താ നിങ്ങൾ അല്ല, നിങ്ങൾ
മീൻ മുറിക്കല, മീൻ മുറിക്കാൻ എന്നെ കിട്ടൂല. ഞാൻ പാത്രം തേച്ച് ഒരു മുറ്റടിച്ചാലും പക്ഷെ മീൻ മുറിക്കാൻ എന്നെ കിട്ടൂല.
ഇതൊക്കെ ഞാൻ എന്റെ ഭാര്യ വീട്ടിൽ ചെയ്യരുത്. ഇതൊന്നും ചെയ്തില്ല. ഭാര്യന്റെ അമ്മ എന്നെ തന്നെ ഭാര്യ വീട്ടിൽ ചൂടോട് പുറത്താക്കി. അങ്ങനെ
അല്ലടോ, കിട്ടുന്ന കാര്യങ്ങൾ വിളിച്ചു പറയുക, ഇവരെ കേട്ടാ മോശമല്ലേ?
എന്ത് മോശം എനിക്ക് കിട്ടി ഞാൻ തുറന്നു പറഞ്ഞു. ഈ കൂട്ടത്തിൽ കിട്ടിയിട്ട് മിണ്ടാൻ നടക്കുന്ന എത്ര എണ്ണം ബേക്ക് കുത്തിരിക്കുന്നത് നോക്കടാ.
അത് നോക്കണ്ട, അത് വിട്ടേക്ക്.
അതെന്തായാലും അവിടെ എത്തട്ടെ.
ആ,
മീൻ മുറിച്ചുകൊണ്ടിരിക്കുന്ന അടുത്ത് വന്നിരിക്കുന്ന പൂച്ചനെ കണ്ടിട്ടാണ്
മീൻ മുറിക്കുന്നിടത്ത് വന്നിരിക്കുന്ന പൂച്ച.
അടുത്തിങ്ങനെ വന്നിരിക്കുക.
അയ്യോ, കാടൻ പൂച്ച. അയ്യോ.
അപ്പൊ മറ്റേ പൂച്ച വന്നാൽ ശബ്ദത്തിന് വ്യത്യാസം ഉണ്ടാവും.
ആ ആ
അടുത്ത പൂച്ച അങ്ങനെ പൂച്ചനെ തെരഞ്ഞു. അടുത്ത രാത്രി കാലങ്ങളിൽ പെൺപൂച്ച എത്തിയിരിക്കുന്ന തട്ടപ്പൂച്ച ശബ്ദം പ്രണയം.
ലൈനടി. ആ രാത്രി കാര്യങ്ങൾ എങ്ങനെയാ വരിക? കറക്റ്റാ, രാത്രി പോയിട്ട് നല്ല പരിചയം ഉണ്ടല്ലോ, നടത്തോട്ടാ.
ഈ പ്രണയം ഇവിടെ അവസാനിച്ചു. അടുത്ത പ്രസവമാണ്.
പൂച്ച പ്രസവിക്കാനോ?
പിന്നെന്താ പൂച്ച മുട്ടാണ്?
അല്ല, ഓ ഭാവനയിൽ പൂച്ച പ്രസവിക്കാൻ പോവാ.
അവിടെ എന്റെ ഭാവനെ
വടകര സാറിനെ കൊണ്ടുകൊണ്ടില്ലോ. പോയി നമ്മ തേങ്ങതാ. ഓ ഒന്ന് 2 3 4 5, ഒരു പ്രസവത്തിൽ 5 എണ്ണം.
കൺഗ്രാറ്റുലേഷൻ, നിങ്ങളുടെ അച്ഛനായിരിക്കുന്നു.
Thank you. അയ്യോ,
ഒരാൾ ആവേശം പറഞ്ഞല്ലേ
ആവേശത്തിൽ ഇനി പ്രസവിച്ചിട്ട് ഇനി ഏറ്റെടുത്തോളാം. എന്റെ തലയിൽ കേട്ടിക്കോ.
അല്ലേ?
ഓക്കെ, പൂച്ചന്റെ കാര്യം ഈ വിട്ടേക്ക്.
കൈക്കുഞ്ഞുങ്ങളെ ശബ്ദമാണ്.
കൈക്കുഞ്ഞെ
പ്രസവിച്ച പാടുള്ള കൊച്ചു കുഞ്ഞുങ്ങളുടെ ശബ്ദം.
പ്രസവിച്ച് പാടുള്ള കുട്ടികൾ. ഓക്കെ,
അവസാനമായിട്ട് പൂച്ച പാട്ട് പാടുന്ന പാട്ടൊക്കെ പാടും.
പൂച്ച പാട്ട് പാടും. പൂച്ചപ്പാട്ട് മിമിക്രിയിൽ അവസാനമായിട്ട് പൂച്ചപ്പാട്ട് പാടും.
അതെ.
അപ്പൊ വേറെ ഐറ്റം ചെയ്യപ്പെടാം, വേറെ സംഭവങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ അവതരിപ്പിക്കണം.
ആ
നിങ്ങൾ ഇത് അവതരിപ്പിച്ച് പോയാൽ പോരാലോ.
ഏ
സിനിമ എന്ന്
പല ഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്നത് പറഞ്ഞില്ലേ?
ആ
നിങ്ങൾക്ക് ഇനി അഭിനയിക്കാൻ പോകുന്നേ ഉള്ളൂ.
അഭിനയിക്കാൻ ചാൻസ് കിട്ടി, സിനിമ ചാൻസ് കിട്ടി.
നിങ്ങൾക്ക് ചാൻസ് കിട്ടി. ആ സിനിമ ചാൻസ് കിട്ടി.
അപ്പൊ സിനിമയുടെ പേരെന്താണ്?
സിനിമയുടെ പേര് പറഞ്ഞ ഞാനാണ് ഈ സിനിമയിലെ നായകൻ, നിങ്ങൾ വില്ലനാണ്.
ആ, നിങ്ങളാ ഞാൻ വില്ലനാണ്.
വില്ലനാണ്.
ആ ഓക്കെ ഓക്കെ.
സിനിമയിൽ എനിക്ക് എന്തായാലും ചാൻസ് കിട്ടി. ഓക്കെ, അപ്പൊ എന്താ സിനിമയുടെ പേരോ?
ആ
അതറിയില്ല. അത് ഞാൻ വെണ്ടയ്ക്ക അക്ഷരത്തിന്റെ അവിടെ എഴുതിച്ചിട്ടുണ്ടല്ലോ.
മനസ്സിലായില്ല.
അന്തിക്ക് തേക്കുന്ന ചെമ്മാനം.
തനിക്ക് തെക്കുന്ന കുമ്മായോ? അല്ല, അങ്ങനെ അതില്ലേ, അതിലേക്ക് ചാൻസ് ഉണ്ട്.
അന്തിക്ക് തേക്കുന്ന ചെമ്മാനങ്ങളോ? ആ ചാൻസ് കിട്ടി.
ആ
ഈ സിനിമയിൽ നിങ്ങൾ മനസ്സിൽ സങ്കല്പിച്ചാൽ മതി, ഈ സിനിമയിലെ നായകൻ ഞാനാണ്, നിങ്ങൾ വില്ലനാണ്.
അപ്പൊ ഞാനോ? ഞാൻ വില്ലനാണ്, അഭിനയിക്കും ഞാൻ.
അതെ, വില്ലനാണ്. അഭിനയിച്ചിരിക്കണം. ഓക്കെ, റെഡിയാണല്ലോ?
ഓക്കെ ഓക്കെ ഓക്കെ
അപ്പൊ ഇവര് അഭിനയിക്കാൻ പോവുകയാണ്. നിങ്ങൾ എന്തായാലും ഏതായാലും ഇയാൾക്കൊരു അവസരം കിട്ടാൻ പോകുന്നത് നല്ലൊരു കൈയ്യടി കൊടുക്കുക, എല്ലാവരും നല്ലൊരു കൈയ്യടി. ഓക്കെ, ആരംഭിക്കാൻ പോവുകയാണ്. അതായത് സിറ്റുവേഷൻ ഞാൻ പറഞ്ഞുതരാം.
ഓക്കെ.
ഈ സിനിമയിലെ നായകൻ ഞാനാണ്. ഞാനും എന്റെ നായികയും ഒരു കാറിൽ ഇങ്ങനെ ഹൈ സ്പീഡിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും.
ആ വന്നോണ്ടിരിക്കണം.
ഇങ്ങനെ ഹൈ സ്പീഡിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് വില്ലനായ നിങ്ങൾ ഈ കാറിന് മുമ്പിൽ ചാടി വീഴുകയാണ്.
ആ അപ്പൊ ഞാൻ വണ്ടി കയറി മരിച്ചോവില്ലേ?
ഇത് സങ്കല്പ.
സങ്കല്പം കാരണം അറിയാതെ പൊട്ട.
എടോ, മനസ്സിൽ വിചാരിച്ചാ മതി.
ഇനി മനസ്സിൽ വിചാരിക്കാൻ ഇപ്പോഴത്തെ വണ്ടിയിൽ അടിപ്പെട്ട പറഞ്ഞെടുക്കാൻ കൂടി കിട്ടൂല. അത് നായ്ക്ക് അറിയാവോ? അല്ല, മുതലാളിക്ക് അറിയാവോ?
എടാ, ഈ സങ്കല്പം മനസ്സിൽ വിചാരിച്ചാൽ മാത്രം മതി.
Okay sir.
Okay, ഇങ്ങനെ ഞാനിങ്ങനെ ഹൈ സ്പീഡിൽ ഇങ്ങനെ വന്നുകൊണ്ടിരുന്ന സമയത്ത് നിങ്ങൾ ഇങ്ങനെ മുന്നിൽ ചാടി വീണിട്ട് എന്റെ മുഖത്ത് നോക്കി ഡയലോഗ് പറയാണ്.
ആ എന്താണ്?
ആ ഡയലോഗ് പറയുന്നതിന് വേറൊരു സംഭവമുണ്ട്.
ആ
അട്ടഹസിക്കും.
അട്ട കടിക്കാമോ?
അട്ട കടിക്കാനുള്ള അട്ടഹസിക്കുക, പൊട്ടിച്ചിരിക്കുക.
അങ്ങനെയാണ് അങ്ങനെയാണ്.
എങ്ങനെ ക്ലിയർ? പൊട്ടിച്ചിരിക്കണം.
ആ ഞാൻ ചിരിക്കാമട്ടാ.
ആ പൊട്ടിച്ചിരിക്കുക.
ആ
പൊട്ടിച്ചതിന് ശേഷം എന്റെ മുഖത്ത് നോക്കി ഡയലോഗ് പറയാണ്.
ഡയലോഗ്.
ആ ഡയലോഗ്, ഞാൻ കോദണ്ഡപാണ റെഡ്ഡി.
ആ ആ മാർക്കിന്റെ മടിച്ചന്നെ പോയാ മതിയായി.
എന്താണ്
പണ്ടാരൊക്കെ ഇങ്ങോട്ട് വരണ്ടായിരുന്നു. ഇത് ഇനി പറയാനാ, ഇത് ഞാൻ പറഞ്ഞ നാവ് കെട്ടിപ്പണി ഞാൻ മരിച്ചില്ലേ?
ഇത്? സിമ്പിൾ അല്ലല്ലോ ഇത്.
എന്ത് സിമ്പിള് ഇത് പറഞ്ഞാലേ കിട്ടൂ.
അതത്രേ ഉള്ളൂ.
ഓക്കെ, എന്നാ മ്യൂസിക് വായിച്ചോളൂ.
ഞാൻ മ്യൂസിക് വായിക്കണം.
ഓക്കെ.
വില്ലന്റെ മ്യൂസിക്.
ആ
ഓക്കെ.
ഹലോ, ആയില്ല, ആവട്ടെ.
ആ എന്താ
ആയില്ല പറഞ്ഞ എന്നോട് പറഞ്ഞാൽ മനസ്സിലാവില്ല. ആയില്ല, ആവട്ടെ.
ആ നായോട് പോയി. എന്താണ് ഇതൊക്കെ? തവളയോ? തവളച്ചക്കം.
ആയി പറഞ്ഞു, എന്നോടല്ലേ പറഞ്ഞത് ആയില്ലോ.
ആയി മനസ്സിലാക്കുന്നാല് ഓക്കെ.
അതല്ലേ
കോദണ്ഡപാണ റെഡ്ഡി.
കോതമംഗലത്ത് പോകാൻ റെഡി.
കോദണ്ഡത്തെ പോകാൻ റെഡി കേട്ടോ. കോദണ്ഡപാണ റെഡ്ഡി.
ഒറ്റ ചാൻസ്.
ഓക്കെ.
കോദണ്ഡപാണ റെഡ്ഡി.
ഗോപാലക്കുട്ടത്തെ കണ്ട ഷട്ടി.
എന്തെന്നും വിളിച്ചു പറയുന്നത്? കോദണ്ഡ പാല റെഡ്ഡി.
അങ്ങനെ പറയാൻ സാർ.
ഏ?
ഞാൻ നായകനാണ് വന്നാണ്, വില്ലനൊക്കെ തെറ്റിപ്പോയതാണ്.
ഓ, നിങ്ങൾ നായകനാണ് മനസ്സിലേക്ക് വിചാരിച്ചതാ.
ആ.
ഓക്കെ, ഞാനൊരു കാര്യം പറയട്ടെ.
ആ.
എന്തായാലും മിമിക്രിയൊക്കെ അവതരിപ്പിച്ചില്ലേ?
അതെ.
ഇതും അവതരിപ്പിച്ച്.
ആ.
ഏതായാലും ഒരൊറ്റ ചാൻസ് കൂടി ഞാൻ തരാം.
എന്നാണ്?
അപ്പോൾ ഞാൻ പറയുന്ന കാര്യം മനസ്സിൽ അങ്ങോട്ട് സങ്കല്പിക്കുക.
ഓക്കെ.
ഈ സിനിമയിലെ നായകൻ നിങ്ങളാണ്.
ഞാനാണ്.
നിങ്ങൾ നായകനാണ്.
ഓക്കെ.
അതിന്റെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ നായിക നിങ്ങളോട് പണിയ ഒരു മരത്തിന്റെ ചുവട്ടിലേക്ക് ഇരിക്കുകയാണ്.
മരത്തിൻ ചോട്ടില്.
ഇരിക്കുകയാണ്.
ആ.
ഇരിക്കുന്ന സമയത്ത് നിങ്ങൾ നായകരുടെ അടുത്തേക്ക് മന്ദം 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 നടന്നു പോവുകയാണ്.
ഷൂട്ടിങ് രാത്രിയാണല്ലേ?
രാത്രിയല്ല, പകലാ.
പിന്നെന്താ പന്തം കത്തിച്ച് പോണത്?
എടാ, മന്ദം മന്ദം എന്ന് വെച്ചാൽ മെല്ലെ മെല്ലെ പോവാ.
ഇന്നാ പിന്നെ മെല്ലെ മെല്ലെ പറഞ്ഞാ പോരെ?
ആ, മെല്ലെ മെല്ലെ പോന്ന്.
പോണ്.
മെല്ലെ മെല്ലെ പോയി നായകരുടെ അടുത്തെത്തിയിട്ട് നായകരുടെ ഷോൾഡറിങ്ങനെ തട്ടിയിട്ട് നായകരോട് ചോദിക്കുകയാണ്, പ്രിയെ, എന്താണ് നിന്റെ മുഖത്തൊരു കുണ്ഠിത ഭാവം?
ആ. ആ. അയ്യോ, ഇതൊക്കെ കുറച്ച് പറഞ്ഞു ആൾക്കാരൊക്കെ ചിരിക്കുന്നുണ്ട് കേട്ടോ. നല്ല അച്ഛനാണ് ചിരിക്കുന്നുണ്ട്. ഇത് പറഞ്ഞാലേ കിട്ടൂ.
അത് കിട്ടുള്ളൂ. ഞാൻ മലയാള ഭാഷയല്ലേ പറഞ്ഞു.
ഒരു മലയാളത്തിൽ പറഞ്ഞാൽ പക്ഷെ ഇംഗ്ലീഷിലാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഇതിപ്പോ അഭിനയിക്കണം.
ഇത് അഭിനയിക്കണം.
എന്നാ പിന്നെ ഞാൻ മ്യൂസിക് കിട്ടോ?
ഓക്കെ.
ഓക്കെ.
പ്രിയെ, എന്താണ്?
ഉണ്ടെങ്കിൽ ഞാൻ അഭിനയിച്ചോളാം.
ആയിക്കോട്ടെ.
ഓക്കെ.
എന്താ?
ആ ചവറിട്ട് ചേച്ചി ഇങ്ങോട്ട് നോക്കി ചിരിക്കുക തന്നെയാണ്.
അപ്പൊ ആ ചേച്ചിയുടെ വായത്തിൽ അവതരിപ്പിക്കുകയാണ്.
ഓക്കെ. പ്രിയേ, എന്താ നിന്റെ മുഖത്തൊരു ഭാവം?
ആ.